പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് ഗൂഗിൾ പേയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഗൂഗിൾ പേയിൽ എങ്ങനെ നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എന്തിനാണ് ഗൂഗിൾ പേയിൽ ഗ്രൂപ്പ്, നമുക്ക് വാട്സപ്പിലല്ലേ ഗ്രൂപ്പ് എന്ന്. എന്നാൽ ഗൂഗിൾ പേയിൽ ഗ്രൂപ്പിന്റെ ആവശ്യമുണ്ട് കേട്ടോ. അത് നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ അതിന്റെ പ്രയോജനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുവേണ്ടി ഞാനിപ്പോൾ എൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇത് ഈ ഗ്രൂപ്പിന്റെ ആവശ്യകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ടൂർ പോവുകയാണ്, നമ്മുടെ കൂട്ടുകാരുമൊത്തൊരു ടൂർ പോവുകയാണെന്ന് വിചാരിക്കുക. നമ്മളായിരിക്കും ആ പതിലെ പൈസ മുഴുവനും ചെലവാക്കുന്നത്. ഒരാളെ കയ്യിൽ നിന്ന് പൈസ മുഴുവനായിട്ട് ചെലവാകുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ചെലവാകുമ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് എത്ര രൂപ വച്ച് വാങ്ങണം, അവർക്ക് എളുപ്പമാർഗത്തിൽ ഗൂഗിൾ പേ വഴി നമുക്ക് പൈസ അയച്ചു തരാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു മാർഗമാണിത്. ഏതായാലും ഇത് ചില സമയത്ത് നമുക്ക് ഉപകാരം വരും എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും നമുക്കത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന്റെ Google Pay page, Google Pay നമ്മൾ അയച്ചു കൊടുക്കുന്ന പേജ് ഞാൻ എടുക്കുകയാണ്. അതിൽ നമുക്ക് ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. നമ്മൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതൊരു ഗ്രൂപ്പായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ അഡ്മിൻ ആയിക്കൊണ്ട് നമുക്ക് പല പലരെയും ഇതിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മറ്റൊരാളെയും കൂടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ പൈസ അയച്ചു കൊടുക്കുകയും നമുക്ക് ഇങ്ങോട്ട് പൈസ അയക്കുകയും ചെയ്യുന്ന ഒരു കോൺടാക്റ്റുള്ള നമ്പറിലുള്ളവർ ഏകദേശം ഉള്ളവരെല്ലാം നമുക്കിതിൽ കാണാൻ സാധിക്കും. നമുക്ക് ആരുടെ പേര് വേണമെങ്കിലും നമുക്കിതുപോലെ കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒരു ടൂറ് പോകുന്ന സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു ആ കൂട്ടുകാരെയാണ് നമ്മൾ ഇതിൽ ചേർക്കേണ്ടത്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേരുകൾ ചേർക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ നാല് സുഹൃത്തുക്കളെ ഞാനിവിടെ ചേർത്തിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ഗ്രൂപ്പിനൊരു നെയിം കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എൻ്റെ ചാനലിന്റെ നെയിം തന്നെ അങ്ങ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ളതാണ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് വെക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ അഞ്ച് മെമ്പേഴ്സ്, ഞാൻ ഉൾപ്പെടെ അഞ്ച് മെമ്പേഴ്സ് ഈ ഗ്രൂപ്പിലുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കിവിടെ ആഡ് പീപ്പിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ ആഡ് ചെയ്യാം. ഈ അഞ്ചു പേരായി ഒരിടത്ത് നമ്മൾ പോയി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടൂർ പോലെ പോയി. അപ്പോൾ അവിടെ ചിലവായ പൈസ ഒരാളെ കയ്യിൽ നിന്നാണ് പൈസ, എന്റെ കയ്യിൽ നിന്നാണ് പൈസ ചിലവായത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾക്ക് അത് അവർക്ക് ആദ്യം അവർക്ക് എങ്ങനെയാണ് എത്ര തുക വീതം അവർ അയച്ചു തരേണ്ടി, ഗൂഗിൾ പേ വഴി അയച്ചു തരേണ്ടി വരും എന്നുള്ളത് നമ്മൾ എളുപ്പമാർഗത്തിൽ പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് മെസ്സേജ് അവർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ മെസ്സേജ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അയച്ചു കൊടുക്കാം. അത് നമ്മൾ സാധാരണ ഗൂഗിൾ പേയിൽ നമ്മൾ മെസ്സേജ് അയക്കും പോലെ തന്നെയാണ്. അതിനുശേഷം നമുക്കിവിടെ സ്പ്ലിറ്റ് ഇൻ എൻ എക്സ്പെൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ചിലവായ, എനിക്ക് ചിലവായ തുക എത്രയാണെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ എനിക്ക് ചിലവായെന്ന് വെച്ചോളൂ. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇതാ സെൻഡ് the request എന്ന് അടുത്ത ഓപ്ഷൻ വരും. നമ്മളിവിടെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും അവര് അയച്ചു തരേണ്ട തുക ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വെച്ചാണ് എനിക്ക് അവർ അയച്ചു തരേണ്ടത്. അവ- അവർക്ക് റിക്വസ്റ്റ് ഇതുപോലെ പോകും. അവർ നമ്മ നമ്മ പേ ചെയ്യുന്ന സമയത്ത് ഇതിൽ ആ തുക നമുക്കിവിടെ കാണിക്കും, ഇന്ന ആള് പേ ചെയ്തിരിക്കുകയാണെന്നുള്ളത് കാണിക്കും. എന്തായാലും ഇത് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഗൂഗിൾ പേയിൽ. ഇത് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye, M K Choice.